നമസ്കാരം. കേരളത്തിലെ ഹൈക്കോടതി ജഡ്ജിമാരൊന്നും സതീശൻ അവരെ അപമാനിക്കുന്നത് കാണുന്നില്ലേ? കഴിഞ്ഞ ദിവസം ഒരു ചീഫ് ജസ്റ്റിസിനെ കുറിച്ച് ഏതോ ഒരു ചീഫ് ജസ്റ്റിസ് വായി തോന്നിയത് വിളിച്ചു പറഞ്ഞു എന്ന് കോടതിയുടെ വിധി പ്രസ്താവം പറഞ്ഞ ജഡ്ജി അദ്ദേഹം അധിക്ഷേപിച്ചു. ഇന്നിപ്പോ ശബരിമല ദേവസ്വം ഡിവിഷൻ ബെഞ്ചിന്റെ ഒരു വിധി കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. SITയുടെ അന്വേഷണം പൂർണ്ണ തൃപ്തികരമാണ്. ഉടനടി സതീശൻ സിംഗിൾ ബെഞ്ച് ജഡ്ജി, ഏത് ജാമ്യാപേക്ഷ പരിഗണിക്കുക മാത്രം ഉദ്ദേശമുള്ള അല്ലെങ്കിൽ ആ ഒരു കാര്യം മാത്രം മുന്നിൽ വരുന്ന സിംഗിൾ ബെഞ്ച് ജഡ്ജിയുടെ വിധി ഉയർത്തിക്കൊണ്ട് ഡിവിഷൻ ബെഞ്ച് പുറപ്പെടുവിച്ച വിധിയെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഒരു ചോദ്യം വരുന്നത്. ഏത് ഡിവിഷൻ ബെഞ്ചെന്ന് അതിനെ അധിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ സതീശന് ജഡ്ജിമാരെ പോലും പുല്ലുവില കൽപ്പിക്കുകയാണ്. കേരളത്തിലെ ജുഡീഷ്യറിയെ ഇങ്ങനെ അവഹേളിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ ജഡ്ജിമാർ ശ്രദ്ധിക്കുന്നില്ലേ? ഇതിനെ സംബന്ധിച്ച് അവർ എന്തുകൊണ്ടാണ് ഒരു പരസ്യ താക്കീത് പോലും കൊടുക്കാൻ തയ്യാറാകാത്തത്? ഇന്നത്തെ പച്ച കള്ളമാണ്. ഡിവിഷൻ ബെഞ്ചിന്റെ വിധി പുറത്തേക്ക് വന്നപ്പോൾ ആ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി ഒന്നുമല്ല, അവർക്കൊരു ചുക്കും അറിയില്ല. സിംഗിൾ ബെഞ്ചിന്റെ വിധി ഉയർത്തിക്കാട്ടിക്കൊണ്ട് തന്റെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അദ്ദേഹം ചില നുണകൾ പറയുമ്പോഴാണ് തിരിച്ചുള്ള ചോദ്യങ്ങൾ വരുന്നത്. ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എന്തിനാണ് നിങ്ങൾ സിംഗിൾ ബെഞ്ച് ജഡ്ജ്മെന്റ്, ഏത് ഈ പ്രതികളുടെ ജാമ്യാപേക്ഷ മാത്രം പരിഗണിക്കുക മാത്രമാണ് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. അതിനപ്പുറത്തേക്ക് ശബരിമലയുമായി ബന്ധപ്പെട്ട മുഴുവൻ കേസും പരിഗണിക്കുന്നത് ഹൈക്കോടതിയുടെ ദേവസ്വം ഡിവിഷൻ ബെഞ്ചാണ്. രണ്ടംഗ ജഡ്ജിമാരുള്ള ബെഞ്ചാണ്. ആ ബെഞ്ച് കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ച ഉത്തരവിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദ്യമായി ഉന്നയിച്ചപ്പോൾ സതീശന്റെ ശരീരഭാഷയും ആ ചോദ്യങ്ങളോടുള്ള പുച്ഛവും ഡിവിഷൻ ബെഞ്ച് എന്നൊക്കെ പറഞ്ഞാലും ജഡ്ജിമാർ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് സതീശനുള്ള മനോഭാവമെന്ന് ആ ദൃശ്യം തെളിയിക്കുന്നുണ്ട്.
ഞാൻ ചോദിക്കട്ടെ? അല്ല, ഞാൻ ചോദിച്ചോട്ടെ, അല്ലല്ല ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഏത് ഡിവിഷൻ ബെഞ്ചായാലും അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ,
മുകളിലല്ലേ ഡിവിഷൻ ബെഞ്ചാണ് ബെഞ്ചിൽ ജാമ്യം സമയത്ത് കുറിച്ചൊരു ധാരണ സിംഗിൾ ബെഞ്ചിനില്ല. കേസിന്റെ യഥാർത്ഥ വിവരങ്ങൾ അറിയുന്നത് ഡിവിഷൻ ബെഞ്ചിനാണ്, ദേവസ്വം ബെഞ്ചിനാണ്. അപ്പൊ ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കലല്ലേ?
അല്ല, അപ്പൊ സിംഗിൾ ബെഞ്ചിനെ കുറിച്ചാണ് അങ്ങ് പറഞ്ഞത് അവര് തെറ്റിദ്ധരിപ്പിച്ചാണെന്ന്?
ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശമാണത്.
ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിനെ കുറിച്ചാണോ?
ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് സിംഗിൾ ബെഞ്ച് നടത്തിയ
നിങ്ങൾ തന്നെ ചോദിച്ചുകൊണ്ടിരുന്നാലേ ഞാൻ മറുപടി പറയട്ടെ. അല്ല, നിങ്ങൾ അതിന്റെ ഇടയിൽ ചോദിക്കല്ലേ, പ്ലീസ് പ്ലീസ്. അതിനൊരു ഇനി വേറെ എന്തെങ്കിലും ചോദിച്ചോ, ഒരുമിച്ച് പറയാം. എല്ലാ ചോദ്യം കൂടി ഒരുമിച്ച് ചോദിക്കും. ഇനി വല്ലതും ഉണ്ടാ?
അങ്ങനെയല്ലല്ലോ, എല്ലാ താങ്കൾ 24 ചോദ്യം ഒരുമിച്ച്
അങ്ങ് ചോദിച്ചോ. അല്ലല്ല, അങ്ങനെ ചോദിക്കാൻ നിങ്ങൾ മാത്രം ചോദിക്കാൻ പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതങ്ങനെ ചില ചാനലുകളിൽ നിന്ന് കൈരളി പോലുള്ള ചില ചാനലുകളിലൊന്നും ശല്യപ്പെടുത്താൻ പറ്റില്ല.
എല്ലാ തവണയും ഇങ്ങനെ കൈരളി.
അല്ലല്ല, അങ്ങനെ പറ്റില്ല.
കണ്ടില്ലേ? ഏത് ഡിവിഷൻ ബെഞ്ച്, എന്തൊരു ഡിവിഷൻ ബെഞ്ച്? ഞാനല്ലേ അതിനേക്കാളും മുകളിലുള്ള ആൾ. പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ ആരാ? മുഖ്യമന്ത്രിക്ക് മുകളിലാണ്, കോടതികൾക്ക് മുകളിലാണ്. ഏതെങ്കിലും ജഡ്ജി എനിക്കെതിരെ പറഞ്ഞ ചീഫ് ജസ്റ്റിസ് വായി തോന്നണ വിളിച്ചു പറയുന്ന ഒരുത്തനാണ്. ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു വ്യക്തി കേരളത്തിലെ രാഷ്ട്രീയത്തിൽ മറ്റേതെങ്കിലും വ്യക്തികൾ ഇങ്ങനെ അപമാനിക്കാറുണ്ടോ? ഇപ്പോൾ ലാവ്ലിൻ കേസ് ഉൾപ്പെടെ പലതരത്തിലുള്ള കേസുകളിൽ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. വിമർശനങ്ങൾ വന്ന് അതിൽ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ വിമർശിച്ചു എന്നതിന്റെ പേരിൽ ജയിലിൽ കിടക്കേണ്ട സാഹചര്യം വരെ വന്നിട്ടുണ്ട്. എന്നിട്ടും സതീശൻ എന്ത് ധൈര്യത്തിന്റെ പുറത്താണ് ജഡ്ജ്മെന്റുകൾ പറയുന്ന ജഡ്ജിമാരെ അവഹേളിക്കുകയാണ്? ജഡ്ജ്മെന്റിനെ വിമർശിക്കാം, പക്ഷെ ജഡ്ജിമാർ വായി തോന്നുന്ന പറയുന്നവനാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഏതോ ഡിവിഷൻ ബെഞ്ച് എന്ന് പറയുന്ന രീതിയിലേക്ക് ആ സിസ്റ്റത്തെയൊക്കെ ജനങ്ങളുടെ മുന്നിൽ ഒരു വിലയില്ലാത്ത രീതിയിലാക്കുന്ന ആ സമീപനം, അത് കോടതികൾ എന്തുകൊണ്ട് കർശനമായി ഇടപെടുന്നില്ല? സതീശനെ പോലെ രാഷ്ട്രീയത്തിൽ ചില കവചങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം രാഷ്ട്രീയ നേട്ടത്തിനും പാർട്ടിയെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടി ജഡ്ജ്മെന്റുകളെ പോലും ജനങ്ങളുടെ മുന്നിൽ താറടിച്ച് കാണിക്കുന്ന ആ സമീപനം, അത് കൃത്യമായി ഇടപെടൽ ഉണ്ടാകേണ്ടതാണ്. ജഡ്ജിമാരെന്നാൽ ഒരു വിലയില്ലാത്തവരാണ്, അതിനേക്കാൾ മുകളിലാണ് ഒരു പ്രതിപക്ഷ നേതാവ്. അവർ പുറപ്പെടുവിക്കുന്ന വസ്തുതകൾ നിറഞ്ഞ ജഡ്ജ്മെന്റിനെ ജനങ്ങളുടെ മുന്നിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും ഉയർത്തിക്കാട്ടിക്കൊണ്ട് ജനങ്ങളുടെ മുന്നിൽ കള്ളങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വസ്തുതകളെക്കുറിച്ച് ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ ജഡ്ജ്മെന്റിനെ പരിഹസിക്കുന്ന രീതിയിൽ, അധിക്ഷേപിക്കുന്ന രീതിയിൽ, ഏതോ ഡിവിഷൻ ബെഞ്ച് എന്ന രീതിയിൽ അദ്ദേഹം താറ്റിയെറിയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്താണ് കോടതികളോടുള്ള സമീപനവും മനോഭാവമെന്നും കൃത്യമായി വെളിവാക്കുന്നുണ്ട്. തൻ്റെ കള്ളത്തരങ്ങൾ, തൻ്റെ നുണക്കഥകൾ, ഇതിനെല്ലാത്തിനും അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവെന്ന ലേബലിൽ ചെല്ലുമ്പോൾ ഇവിടെ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് നടപ്പാകില്ല എന്ന് കോടതി പറയുമ്പോൾ ആ കോടതികളെ സമൂഹത്തിന്റെ മുന്നിൽ പരിഹസിച്ചുകൊണ്ട് ആ ജഡ്ജിമാരെയെല്ലാം വായിൽ തോന്നുന്നത് പറയുന്നവരാണ് എന്ന് ചിത്രീകരിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ കോടതികളോടുള്ള ബഹുമാനം നഷ്ടപ്പെടുത്തുകയാണ് സതീശൻ ചെയ്യുന്നു എന്നുള്ള യാഥാർത്ഥ്യം കോടതികൾ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് പറയേണ്ടി വരികയാണ്.